നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രവാസികൾ വിദേശ യാത്രയ്ക്കായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് എയർ ഇന്ത്യയാണ്, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നുള്ളവർ. സർവീസുകൾ വെട്ടിച്ചുരുക്കിയ പിന്നാലെ എയർ ഇന്ത്യയുടെ വിമാന സർവീസുകളിൽ മാറ്റം വരുത്തിയിരുന്നു. ഇപ്പോൾ പ്രവാസികൾക്ക് വളരെ സന്തോഷമേകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ ശൈത്യകാല സീസൺ ആരംഭിച്ചതോടെ വിമാന കമ്പനികൾ കേരളത്തിലേക്കുള്ള നിരക്കുകൾ കുറച്ചു. പുതിയ ഷെഡ്യൂളിൽ air_india_express കോഴിക്കോട്ടേക്കുള്ള സർവീസുകളിലും നിരക്ക് കുറച്ചിട്ടുണ്ട്. തിങ്കൾ, ബുധൻ ദിവസങ്ങളിലെ സർവീസുകളാണ് ഒഴിവാക്കിയത്. മുൻപ് ആഴ്ചയിൽ എല്ലാ ദിവസവും air_india_express കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തിയിരുന്നു. പുതിയ ഷെഡ്യൂളിൽ മസ്കറ്റ് തിരുവനന്തപുരം സെക്ടറിൽ സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സെക്ടറിൽ എയർ ഇന്ത്യ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലെ അപേക്ഷിച്ച് മസ്കറ്റ് കോഴിക്കോട് സെക്ടറിൽ ടിക്കറ്റ് നിരക്ക് കൂടുതൽ ആണ്. മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്ക് അടുത്ത ആഴ്ച 47 റിയാലാണ് എയർ ഇന്ത്യ ഈടാക്കുന്ന നിരക്ക്. എന്നാൽ കൊച്ചി സെക്ടറിൽ വൺ വേക്ക് 42 റിയാലാണ് ഈടാക്കുന്നത്. ആഴ്ചയിൽ എല്ലാ ദിവസവും കൊച്ചിയിലേക്ക് air_india_express സർവീസ് നടത്തുന്നുണ്ട്. മസ്കറ്റ് കണ്ണൂർ സെക്ടറിലാണ് air_india_express ഏറ്റവും കൂടുതൽ നിരക്ക് ഈടാക്കുന്നത്. അടുത്ത മാസം 11 മുതൽ 38 റിയാലാണ് ഈ സെക്ടറിൽ നിരക്ക് ഈടാക്കുന്നത്. കണ്ണൂരിലേക്ക് ആഴ്ചയിൽ 4 സർവീസുകളാണ് എയർ ഇന്ത്യ നടത്തുന്നത്. മസ്കറ്റ് തിരുവനന്തപുരം സെക്ടറിൽ സർവീസുകൾ വർദ്ധിപ്പിച്ചെങ്കിലും നിരക്കുകൾ കുറച്ചിട്ടില്ല. തിരുവനന്തപുരത്തേക്ക് 45 റിയാലാണ് ഈടാക്കുന്നത്. നിലവിൽ ഏറ്റവും കൂടിയ നിരക്ക് വരുന്നത് മസ്കറ്റ് ടു കോഴിക്കോട് സെക്ടറിലാണ്. ടിക്കറ്റ് നിരക്കുകൾ കുറഞ്ഞതോടെ വലിയ ആശ്വാസത്തിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ. ചെറിയ വരുമാനക്കാരായ നിരവധി പേർ നാട്ടിലേക്ക് വരാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു. കടയിലും കഫ്തീരിയയിലും എല്ലാം ജോലി ചെയ്യുന്ന സാധാരണക്കാരായ നിരവധി മലയാളികൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ടിക്കറ്റ് വില കുറയുന്നത് കുറയാൻ കാത്തിരിക്കുകയാണ്. ഇവർക്ക് സന്തോഷം പകരുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. കൊച്ചി കണ്ണൂർ സെക്ടറിലേക്ക് നിരക്ക് കുറയുന്നതുകൊണ്ട് നിരവധി പേർ ഇങ്ങോട്ടായിരിക്കും യാത്ര ചെയ്യുക. നിരക്ക് കുറഞ്ഞ സലാം എയർ മസ്കത്തിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തണമെന്ന ആവശ്യം പ്രവാസികൾ പലപ്പോഴായി ഉന്നയിച്ചിരുന്നു. അതേസമയം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ചില ആഭ്യന്തര സർവീസുകൾ റദ്ദാക്കിയെന്ന് എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ജനുവരി 19 മുതൽ 24 വരെ ഡൽഹിയിൽ നിന്നും ഡൽഹിയിലേക്കുമുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. രാവിലെ 10:30 മുതൽ 12:45 വരെയുള്ള സർവീസുകളാണ് റദ്ദാക്കുക. ഡൽഹി എയർപോർട്ട് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് എയർ ഇന്ത്യയുടെ നടപടി. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ആഴ്ചയിൽ എല്ലാ ദിവസവും വ്യോമസേന വിമാനങ്ങളുടെ പരീക്ഷണ പറക്കലുണ്ടാകും. അന്താരാഷ്ട്ര സർവീസുകൾ ഒരു മണിക്കൂർ വരെ വൈകുമെന്നും എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ലണ്ടൻ, ഡള്ളാസ്, നെവാർക്ക്, കാഠ്മണ്ഡു, ബാങ്കോക്ക് സർവീസുകളാകും വൈകുക. യാത്രക്കാരുടെ വിമാനങ്ങളുടെ തൽസ്ഥിതി പരിശോധിച്ച് മാത്രം എത്തിയാൽ മതിയെന്നും കമ്പനി നിർദ്ദേശിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.